ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ദഹനത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ആണ് സംസാരിച്ചു വരുന്നത്. അതിന്റെ സ്വീകരണ ഘട്ടത്തെക്കുറിച്ച് നമ്മൾ ഇങ്ങനെ പറഞ്ഞു. ഇനി പറയാനുള്ളത് സ്വാംശീകരണ ഘട്ടത്തെക്കുറിച്ചാണ്. പക്ഷെ അത് ഒരു പ്രാവശ്യം ഒറ്റ ദിവസം കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയില്ല, അത്രയും നീളമുണ്ട് അതിന്. അതുകൊണ്ട് തന്നെ സ്വാംശീകരണത്തിന്റെ ആദ്യ ഭാഗം ഡിയോഡനം എന്ന് പറയുന്ന ആ ഒരു ഒരു കുടലിന്റെ ചെറുകുടലിന്റെ ആദ്യ ഭാഗത്തെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്കിവിടെ സംസാരിക്കാം. അത് ദഹനത്തിന്റെ രാസദഹന ഘട്ടത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Duodenum breaks food into simple forms with help from pancreas and gallbladder. സ്വാംശീകരണത്തിലെ രാസദഹന ഘട്ടം. ദഹനത്തിന്റെ രണ്ടാം ഘട്ടമാണ് സ്വാംശീകരണം. സ്വീകരണശേഷം ആമാശയം പൈലോറിക് വാൽവ് തുറന്ന് ചെറുകുടലിന്റെ ആദ്യ ഭാഗമായ ഡുവോഡിനത്തിലേക്ക് കുഴമ്പ് പരുവത്തിലുള്ളതും അമ്ലഗുണമുള്ളതും ഭാഗികമായി ദഹിച്ചതുമായ ഭക്ഷണത്തെ ചെറിയ അളവിൽ പതിയെ പതിയെ കടത്തിവിടുന്നു. ഈ ഭക്ഷണം പ്രവേശിച്ച ഉടൻ ഡുവോഡിനം ആസിഡ്, കൊഴുപ്പുകൾ, പ്രോട്ടീനുകൾ എന്നിവ തിരിച്ചറിയുകയും ആൽക്കലൈൻ നീരയക്കാൻ പാങ്ക്രിയാസ് പാങ്ക്രിയാസിനോട് സീക്രട്ടിൻ ഹോർമോൺ വഴിയും ദഹന എൻസൈമുകളും പിത്തരസവും പുറത്തുവിടാൻ പാങ്ക്രിയാസിനോടും പിന്നെ പിത്തസഞ്ചിയോടും സി സി കെ ഹോർമോൺ വഴിയും ആവശ്യപ്പെടുന്നു. പാങ്ക്രിയാറ്റിക് നീര് അന്നജം ദഹിപ്പിക്കാൻ അമൈലേസിനെയും കൊഴുപ്പുകൾ വിഘടിപ്പിക്കാൻ ലിപ്പേസിനെയും പ്രോട്ടീനുകൾ വിഘടിപ്പിക്കാൻ പ്രോട്ടീസിനെയും കൊണ്ടുവരുന്നു. അതേസമയം കരളിൽ നിന്നുള്ള പിത്തരസം കൊഴുപ്പുകളെ ചെറിയ തുള്ളികളായി മിശ്രണം ചെയ്യുന്നു. പിത്തരസവും പാങ്ക്രിയാറ്റിക് നീരിലെ ബൈകാർബണേറ്റും ഒരുമിച്ച് ആമാശയത്തിലെ ആസിഡിനെ നിർവീര്യമാക്കുകയും ഖണ്ഡചലനങ്ങൾ വഴി മൃദുലമായ ഒരു മിശ്രിതമാക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ അന്നജം, കൊഴുപ്പുകൾ, പ്രോട്ടീനുകൾ എന്നിവ ആഗിരണം ചെയ്യാൻ കഴിയുന്ന ലളിതമായ രൂപങ്ങളിലേക്ക് ഭക്ഷണം വിഘടിക്കപ്പെടുന്നത്. തുടർന്ന് മന്ദഗതിയിലുള്ള പെരിസ്റ്റാൽസിസ് വഴി ഒരു ആ മിതു മിശ്ര മിശ്രിതത്തെ ചെറുകുടലിന്റെ രണ്ടാം ഭാഗമായ ജനുജനത്തിലേക്ക് തള്ളുന്നു. അത് പിന്നീട് നമുക്ക് പറയാം. അപ്പോ ഇവിടെ ഇന്ന് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡ്യൂഡനത്തിന്റെ ഒരു ഭാഗമാണ്. അതായത് നമ്മളിപ്പോ ഈ ചിന്ത മുതൽ, നമ്മൾ ഭക്ഷണത്തെക്കുറിച്ചുള്ള ചിന്ത തുടങ്ങുന്ന സമയം മുതൽ പൈലോറിക് വാൽവ് തുറക്കുന്നത് വരെയുള്ള അത്രയും നീളത്തിലുള്ള ഒരു പ്രോസസ്സ് തന്നെ സ്വീകരണത്തിനായിട്ട് ഭക്ഷണം അല്ലെങ്കിൽ നമ്മുടെ പാരിസ്ഥിതിക ഘടകങ്ങളെ അല്ലെങ്കിൽ പരിസര ഘടകങ്ങളെ നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്ന പ്രോസസ്സിന്റെ തുടക്കത്തിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പൈലോറിക് വാൽവ് വഴി ചെറുകുടലിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടിയാണ് സ്വാംശീകരണം എന്നുള്ള പ്രക്രിയ തരുന്നത്. റിസപ്ഷൻ കഴിഞ്ഞു. അപ്പൊ റിസപ്ഷന്റെ അവസാന ഭാഗത്ത് തന്നെ ദഹനം എന്നുള്ള പ്രക്രിയ തുടങ്ങി. ഈ എൻസൈമുകളും ഒക്കെ വെച്ചുകൊണ്ട് ദഹന പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞു. ദഹ ദഹന പ്രക്രിയ എന്ന് പറയുന്നത് ഇവിടെ ടോട്ടൽ നമ്മൾ ഇതിനെ ദഹനം എന്ന് വിളിക്കുമെങ്കിലും ദഹിപ്പിക്കുക, ഈ ജീർണിപ്പിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അജീർണം ജീർണം എന്ന് പറയുന്നത് ആ ജീർണിപ്പിക്കുന്ന പ്രോസസ്സ് അവിടെ തുടങ്ങി. ഇനി ഡിയോഡിനത്തിൽ വെച്ചാണ് ഇതിന്റെ ബാക്കിയുള്ള പ്രാഥമിക രൂപങ്ങൾ, പ്രാഥമിക രാസമാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ ഡിയോഡിനത്തിലേക്ക് വന്നു ചേരുന്നത് ഈ മറ്റേ കുഴമ്പ് പരുവത്തിലുള്ള ഭക്ഷണമാണെന്ന് പറഞ്ഞു. അത് അമ്ലഗുണമുള്ളതായിരിക്കും. അവിടുന്ന് ആസിഡൊക്കെ മിക്സ് ചെയ്തിട്ട് അമ്ലഗുണമുള്ളതായിരിക്കും, ഭാഗികമായി ദഹിച്ചതായിരിക്കും. അതിനെ പതിയെ പതിയെയാണ് ഈ ഡിയോഡിനത്തിലേക്ക് കടത്തിവിടുന്നത്. ഈ ഭക്ഷണം ഇവിടെ പ്രവേശിച്ച ഉടനെ ഡിയോഡിനം എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അതിലെ ആസിഡ്, കൊഴുപ്പുകൾ, പ്രോട്ടീനുകൾ എന്നിവ എന്തൊക്കെയാണെന്നുള്ളത് തിരിച്ചറിയും. അത് അത് കൃത്യമായിട്ട് സെൻസ് ചെയ്യും. എന്നിട്ട് ഇതിലെ ആസിഡിനെ നിർവീര്യമാക്കേണ്ടതുണ്ട്. അപ്പൊ അതിന് പാകത്തിലുള്ള ആൽക്കലൈൻ നീര് കിട്ടേണ്ടത് ആവശ്യമാണ്. അപ്പൊ ഒരു സീക്രട്ടിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ വഴി പാൻക്രിയാസിലേക്ക് ഇങ്ങനെ പമ്പ് ചെയ്തിട്ട് അവിടേക്ക് അവിടേക്ക് ഡിമാൻഡ് ചെയ്യും. എനിക്ക് ഇത്രത്തോളം അമ്ല ഗുണമുള്ള അമ്ലഗുണത്തെ നിർവീര്യമാക്കാനുള്ള ആൽക്കലൈൻ നീരിങ്ങ് തരൂ എന്നുള്ളത്. അപ്പോ അത് അത് ഒരു ഒരു ആവശ്യം. രണ്ടാമത്തത് സി സി കെ എന്ന് പറയുന്ന കോളിസിസ്റ്റോക്കിനിൻ എന്ന് പറയുന്നത്, എനിക്ക് ഈ വാക്ക് പുതിയതാണ്. ഞാനിങ്ങനെ നമ്മളതിനെ റെഫർ ചെയ്തപ്പോൾ കിട്ടിയത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അത് എൻ്റെ അറിവിൽപ്പെടുന്ന സംഭവമല്ല. പക്ഷെ അങ്ങനെ ഒരു ആയിരുന്നൊക്കെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്. അതല്ലാതെ ഞാൻ നേരിട്ട് പോയി കൈകാര്യം മറ്റു പലതും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതാണ്. ഇതിൽ ഇതൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത് കടമെടുത്തുകൊണ്ടാണ്. കോളിസിസ്റ്റോക്കിൻ എന്ന് പറയുന്ന ഈ സി സി കെ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടല്ലോ, അത് ദഹന എൻസൈമുകളെ പുറപ്പെടുവിക്കാനും പിത്തരസത്തെ പുറപ്പെടുവിക്കാനും ബെയിലിനെ പുറത്തു വിടാനുമായിട്ട് ഈ മറ്റേ പിത്തസഞ്ചിയോട് ഗാൽബ്ലാഡറിനോട് ആവശ്യപ്പെടും. ഈ രണ്ട് ആവശ്യങ്ങൾ, ഒന്ന് പാൻക്രിയാസിനോട്, ഒന്ന് ഗാൽബ്ലാഡറിനോട്, രണ്ട് തരം ആവശ്യങ്ങൾ മുൻപോട്ട് വയ്ക്കും. ഒന്ന് സീക്രട്ടിൻ ഹോർമോൺ വഴി, പിന്നെ ഒന്ന് സി കെ കെ ഹോർമോൺ വഴി. അപ്പോൾ ഇത് വഴി പുറത്തു വരുന്നത് ഈ പാൻക്രിയാസ് ആദ്യം കൊടുക്കുന്നത് ആൽക്കലൈൻ ആയിട്ടുള്ള ഒരു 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 സിക്രീഷനാണ്. രണ്ടാമത്തത് പിത്തരസം ദഹന ദഹന എൻസൈമുകൾ ഈ ഇതിൽ നിന്നും പാൻക്രിയാസിൽ നിന്ന് വരും. പിത്തരസം പുറത്തുവിടാനായിട്ട് മറ്റേ ഗാൽ ബ്ലാഡറും തയ്യാറാവും, ബെയിൽ പുറത്തുവിടാനായിട്ട്, വെയിലും ഒക്കെ ആയിട്ട് ഉള്ളിലേക്ക് വരാനായിട്ട്. ഈ പാൻക്രിയാറ്റിക് നീര് അന്നജം ദഹിപ്പിക്കാനായിട്ട് അമലൈസിനെ പുറപ്പെടുവിക്കും. അതായത് അവിടെ നിന്ന് ഈ ആൽക്കലൈൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അമലൈസിൻ എന്ന് പറയുന്ന ഒരു ഒരു ദഹന രസം അതിന്റെ കൂടെ ഉണ്ടാവും. അത് അന്നജത്തെ ദഹിപ്പിക്കും. ഈ അന്നജത്തിന്റെ ദഹനം നമ്മൾ നേരത്തെ മറ്റേ ടയാലിൻ വഴി അവിടെ നിന്ന് ഉമിനീരിൽ ചേർന്നിട്ട് അവിടെ മുതൽ തുടങ്ങിയിട്ടുണ്ട്. അത് ദഹിപ്പിക്കാൻ അമലൈസിൻ കൊണ്ടുവരും. പിന്നെ കൊഴുപ്പുകൾ, നമ്മൾ കഴിച്ചിരിക്കുന്ന ഭക്ഷണത്തിലെ കൊഴുപ്പുകളെ വിഘടിപ്പിക്കാനായിട്ട് ലിപ്പേസിൻ അത് അത് ഇതിന്റെ കൂടെ ഉണ്ടാവും, ഈ പാൻക്രിയാസ് സെക്രീറ്റ് ചെയ്യുന്നതിനകത്തുണ്ടാവും. അതേപോലെ തന്നെ പ്രോട്ടീനുകളെ വിഘടിക്കാൻ പ്രോട്ടീസിൻ ഉണ്ടാവും ഇതിനകത്ത് തന്നെ. അത് ഈ ഈ പറയുന്ന നമ്മുടെ ആമാശയത്തിൽ വെച്ച് തന്നെ അവിടെയുള്ള ക്ലോ ഹൈഡ്രോക്ലോറിക് ആസിഡും ഒക്കെ മിക്സ് ചെയ്തിട്ട് കയറി വരുന്നതിനകത്തും ഈ ഇതിനെ വിഘടിപ്പിക്കാനുള്ള, പ്രോട്ടീനെ വിഘടിപ്പിക്കാനുള്ള ഘടകങ്ങളുണ്ടാവും. ഇവയെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇവിടെ വിഘടിപ്പിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഇവ ഇതിന്റെ ആൽക്കലൈൻ ക്ഷമത കൂടുതലായതുകൊണ്ട് ഇത് വന്നു ചേരുന്ന, ഈ പ്രവർത്തന ശേഷം വന്നു ചേരുന്ന അമ്ലത്തെ നിർവീര്യമാക്കുകയും ചെയ്യും. ഇതേ സമയം കരളുണ്ടല്ലോ, കരളിൽ നിന്നുള്ള പിത്തരസം കൊഴുപ്പുകളെ ചെറിയ ചെറിയ തുള്ളികളായിട്ട് മാറ്റും, ചെറിയ കുഞ്ഞു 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 തുള്ളികളായിട്ട് മാറ്റും കരളിൽ നിന്നും വരുന്നത്. ഇപ്പൊ ഗാൾ ബ്ലാഡറിൽ നിന്നും വരുന്നതും കരളിൽ നിന്നും വരുന്നതായിട്ടുള്ള പിത്തരസങ്ങളുണ്ട്. അത് ഈ ഇതിനെ കൊഴുപ്പുകളെ ചെറിയ ചെറിയ തുള്ളികളാക്കി മാറ്റും. അവിടെ ഉപയോഗിക്കുന്ന ആ ഒരു പ്രോസസ്സിനെ നമ്മൾ പറയുക എമൽസിഫൈ എന്നാണ്. എമൽസിഫൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമൽഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, രണ്ട് തരം മറ്റേ സാന്ദ്രതയുള്ള, രണ്ട് തരം ഗാഠതയുള്ള രണ്ട് ദ്രാവകങ്ങളെ ഒരുപോലെ ചേർക്കുന്നത്. പെയിന്റ് ഒക്കെ അടിക്കുമ്പോൾ നമ്മൾ ചേർക്കില്ല, ഇമൽഷൻ പെയിന്റ് അടിക്കുന്ന സമയത്ത് നമ്മളങ്ങനെ രണ്ട് ചേർക്കില്ല. അതുപോലെ രണ്ട് തരം ഗാഠതയുള്ളതിനെ ഒരുമിച്ച് ചേർത്ത് മിശ്രണം ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ട്. ഇതെന്തിനാ വെച്ചാൽ പെട്ടെന്ന് കണ്ടക്ഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിശ്രണം ചെയ്യുന്നത്. തൊട്ട അടുത്ത രസത്തിലേക്ക്, അടുത്ത ഘട്ടത്തിലേക്ക് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എമൽസിഫൈ ചെയ്യുന്നത്. അതേപോലെ തന്നെ പിത്തരസം, പാങ്ക്രിയാറ്റിക് നീരിലെ ബൈകാർബണേറ്റ്, ഈ രണ്ട് കാര്യങ്ങളും കൂടെ ചേർന്നിട്ട് ആമാശയത്തിലെ ആസിഡിനെ നിർവീര്യമാക്കും. അതാണ് ഈ തുടക്കത്തിൽ ഉണ്ടായ ആ അസിഡിക് ഫോർമേഷനെ എല്ലാം തന്നെ അവിടെ ഈ മറ്റേ പാൻക്രിയാസിൽ നിന്നുള്ള നീരിന്റെ അകത്തുകൂടെയും ഒക്കെ വരുന്നുണ്ടല്ലോ, ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് ഇതിന്റെ അസിഡിറ്റി നല്ലപോലെ കൂടി നിൽക്കുന്ന ഒരവസ്ഥയിൽ ഈ ഈ പാൻക്രിയാസിന്റെ കൂടെ തന്നെ വന്നിട്ടുള്ള ബൈകാർബണേറ്റ് ഇവിടെ നിന്ന് പിത്തരസത്തോടു കൂടി ചേർന്നിട്ട് അത് ആസിഡിനെ മറ്റേ നിർവീര്യമാക്കും. പിന്നെ സെഗ്മെന്റേഷൻ എന്നുള്ളൊരു പ്രോസസ്സുണ്ട്. സെഗ്മെന്റേഷൻ എന്ന് വെച്ചാൽ നമ്മൾ പെരിസ്റ്റാൽസിസ് തരംഗങ്ങളെ കുറിച്ച് ഇന്നലെ പറഞ്ഞു. പെരിസ്റ്റാൽസിസ് തരംഗം എന്ന് വെച്ചാൽ ഇങ്ങനെ തരംഗ രൂപത്തിൽ കുടല് മറ്റേ ഈ ഈസോഫഗസ് വഴി ഇങ്ങനെ ഭക്ഷ്യത്തെ ഇങ്ങനെ തള്ളി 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 കൊണ്ടുപോകുന്ന പരിപാടിയാണ്. ഈ ഒരു തള്ളൽ അങ്ങോട്ടേക്ക് തള്ളും, അതിനാണ് പെരിസ്റ്റാൽസിസ് എന്ന് പറയുന്നത്. നെഗറ്റീവ് ആന്റി പെരിസ്റ്റാൽസിസ് അല്ലെങ്കിൽ നെഗറ്റീവ് പെരിസ്റ്റാൽസിസ് എന്ന് പറയുന്നത് ഇതിനെ പുറകോട്ട് തള്ളും. ഇപ്പൊ ഛർദ്ദിക്കുന്ന സമയത്തൊക്കെ ഇത് വെളിയിൽ വരികയാണ് ചെയ്യുക. ഇത് രണ്ടും ഒരുമിച്ച് നടന്നാലോ അത് മുൻപോട്ടും പുറകോട്ടും മുൻപോട്ടും പുറകോട്ടും ആകുമ്പോൾ ഗ്രൈൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥ കിട്ടും. അതിനാണ് സെഗ്മെന്റേഷൻ എന്ന് പറയുക. അതായത് ഭക്ഷ്യവസ്തുക്കളെ ശരിക്കും ഗ്രൈൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു പ്രോസസ്സാണ് സെഗ്മെന്റേഷൻ. അതുവഴി ഈ ഇതുവരെ എത്തിയ ഭക്ഷ്യത്തെ ശരിക്കും വളരെ മൃദുലമായിട്ടുള്ള ഒരു മിശ്രിതമാക്കി മാറ്റുന്നത്. വളരെ നേരത്തെ ഒരു കുഴമ്പ് രൂപത്തിലാണെങ്കിൽ ഇത് വാട്ടറിയാക്കി മാറ്റും. ഈ ഘട്ടത്തിൽ ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നജത്തെയും കൊഴുപ്പിനെയും പ്രോട്ടീനെയും ഒക്കെ എക്സ്ട്രാക്ട് ചെയ്യാൻ പാകത്തിലുള്ള ഒരു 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 ഫോമിലേക്ക് ഭക്ഷണം എത്തുക. ഇതുവരെ എന്ന് വെച്ചാൽ ഭക്ഷണം വെളിയിൽ നിന്നും എങ്ങനെ വന്നോ ആ രൂപത്തിൽ തന്നെ ഉള്ളതിനെ ചെറിയ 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 ഘടനാമാറ്റങ്ങൾ വരുത്തിയാണ് കൊണ്ടുവന്നത്. ഇപ്പോ ഈ ഡ്യൂഡനത്തിന്റെ അകത്തൂടെ കടന്നുപോയി പാൻക്രിയാസിന്റെയും ഗാൽബ്ലാഡറിന്റെയും ലിവറിന്റെയും സപ്പോർട്ടോടുകൂടി അവരിൽ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന എൻസൈമുകളോട് കൂടി ചേർന്നിട്ട് ഈ പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇത് രാസികമായ മാറ്റം വന്ന് ഈ ഇനി തുടർന്ന് വരുന്ന ഘട്ടങ്ങളിൽ ജജനത്തിലൊക്കെ ചെല്ലുന്ന സമയത്ത് അവിടെ നിന്ന് ഇത് എക്സ്ട്രാക്ട് ചെയ്യാൻ, ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ പാകത്തിലുള്ള ഒരു ശേഷിയിലേക്ക് ഇത് മാറും. അപ്പോ ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ രാസദഹന ഘട്ടം, രാസികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ളതിനേക്കാളും ഭൗതിക ഘട്ടം എന്ന് പറയുന്നത് ആമാശയത്തിന്റെ അകം വരെ ഉള്ളത് കഴിഞ്ഞു. അതിനുശേഷം രാസികമായിട്ടുള്ള ദഹനഘട്ടം എന്ന് പറയുന്നത് സത്യത്തിൽ ഇവിടെയാണ് സംഭവിക്കുന്നത്. ഇനിയും മെറ്റി മെക്കാനിക്കലായിട്ടുള്ള പ്രോസസ്സാണ് ഇനി വരുന്നത്. അപ്പോൾ രാസികമായിട്ടുള്ള ദഹനഘട്ടം എന്ന് പറയുന്നത് ഇതാണ്. ഈ ഇപ്പോ ജീർണനം എന്ന് പറയുന്ന പ്രോസസ്സ് ഉണ്ടല്ലോ, ജീർണിക്കുക എന്ന് പറയുന്ന പ്രോസസ്സ്. നമ്മളെപ്പോഴും ദഹിക്കുക എന്നുള്ളതിന് ആ ദഹനം എന്ന് പറയുന്ന പദം തന്നെ കത്തിക്കുക, ജീർണിപ്പിക്കുക എന്നാണ് അർത്ഥം. ആ ജീർണനം എന്നുള്ള പ്രക്രിയ കൃത്യമായിട്ട് നടക്കുന്നത് ഡിയോഡനത്തിനകത്താണ്, അതായത് ചെറുകുടലിന്റെ ആദ്യ ഭാഗം. അപ്പോ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരുതരം സ്ലോ ആയിട്ടുള്ള ഒരു പെരിസ്റ്റാൽസിസ് പ്രോസസ്സിലേക്ക് പിന്നെ കടക്കും. ഈ സ്ലോ പെരിസ്റ്റാൽസിസ് സാധാരണ സംഭവിക്കുന്നത് നമുക്ക് ഈ ഭയം ഉണ്ടായി, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ടയേർഡായി, ഡീഹൈഡ്രേഷൻ ഉണ്ടായി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഈ പെരിസ്റ്റാൽസിസ് പ്രോസസ്സ് ഇവിടെ കുറയും, മറ്റേ വൻകുടലിൽ കുറയും. ആ സമയത്ത് നമുക്ക് ദഹനം കൃത്യമായിട്ട് നടക്കില്ല, അല്ലെങ്കിൽ വിസർജനം കൃത്യമായിട്ട് നടക്കില്ല, ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. ഇത് പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഈ സ്ലോ പെരിസ്റ്റാൽസിസ് എന്ന് പറയുന്നത്.
അതുവഴിയാണ് ഈ ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ള ലിക്വിഡ് ഫോമിലുള്ള മിശ്രിതത്തെ ചെറുകുടലിന്റെ രണ്ടാം ഭാഗമായ ജന ജജനത്തിലേക്ക് കടത്തിവിടുന്നത്. അപ്പൊ ഇത്രയും വരെയാണ് ഡ്യൂഡനത്തിന്റെ അകത്തെ പ്രോസസ്സ്. അപ്പോ വെളിയിൽ നിന്നും പൈലോറിക് വാൽവ് കഴിഞ്ഞു വരുന്ന ഭക്ഷണത്തെ സ്വീകരിക്കുന്നു, അതിലെന്താണെന്ന് സെൻസ് ചെയ്യുന്നു, അതില് ആ സെൻസ് ചെയ്യുന്നത് എന്തൊക്കെയുണ്ടോ അതിനനുസരിച്ച് എന്തെല്ലാം വേണമെന്ന് മറ്റേ പാൻക്രിയാസിനോട്, ഗാൾ ബ്ലാഡറിനോട്, ലിവറിനോട്, ഈ മൂന്ന് കാര്യങ്ങളോടും ഹോർമോണുകൾ വഴി ഡിമാൻഡ് ചെയ്യുന്നു. അപ്പൊ അവ സെക്രീറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ വന്നു കഴിയുമ്പോൾ അവ ഉപയോഗിച്ചിട്ട് എന്താ പറയാ ലിപ്പേസും പിന്നെ ആ അമലേസും ലിപ്പേസും അതുപോലെ തന്നെ പ്രോട്ടീസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ രൂപപരിണാമം വരുത്തി, അത് കാറ്റലിസ്റ്റുകൾ പോലെയാണ് വർക്ക് ചെയ്യുക. അത് രൂപപരിണാമം വരുത്തി അതിനുശേഷം പിന്നെ മറ്റേ ബൈലും അതുപോലെ തന്നെ ബൈകാർബണേറ്റ് ഉപയോഗിച്ചുകൊണ്ട് രണ്ട് രണ്ടിടത്തുനിന്നാണ് വരുന്നത്. ഒന്ന് ലിവറിൽ നിന്ന് ഗാൽ കുറച്ച് ഗാൽ ബ്ലാഡറിൽ നിന്ന്, പിന്നെ ബാക്കിയുള്ളത് പാൻക്രിയാസിൽ നിന്നാണ് വരുന്നത്. ഈ മറ്റേ ബൈകാർബണേറ്റ് എന്ന് പറയുന്നത് പാൻക്രിയാസിൽ നിന്നാണ് വരുന്നത്. ഇത് മൂന്നും കൂടെ ചേർത്തുകൊണ്ട് ഈ ഈ ആമാശയത്തിലെ ആസിഡിനെ നിർവീര്യമാക്കും. അതിനുശേഷം സെഗ്മെന്റേഷൻ പ്രോസസ്സ് വഴി ഇതിനെ ഒരു മിശ്രിതമാക്കി മാറ്റുന്നു. അതിനുശേഷം അന്നജം, കൊഴുപ്പുകൾ, പ്രോട്ടീനുകൾ എന്നിവ ആഗിരണം ചെയ്യാൻ പാകത്തിൽ ഇത് ജജനത്തിലേക്ക് കടത്തിവിടുന്നു. അപ്പൊ ഈ ഒരു പ്രോസസ്സാണ് ഈ സ്വാംശീകരണം എന്നുള്ള പ്രക്രിയയിലെ രാസദഹന ഘട്ടം. അസിമിലേഷൻ യഥാർത്ഥത്തിൽ ഇവിടെയാണ് നടക്കുന്നത്. അതിന്റെ ആ വേർതിരിക്കൽ എന്നുള്ള പ്രോസസ്സ് ഇവിടെയാണ് നടക്കുന്നത്. എക്സ്ട്രാക്ഷൻ ആണ് അടുത്ത സ്റ്റെപ്പിൽ നടക്കേണ്ടത്. അത് നമുക്ക് നാളെ സംസാരിക്കാം. അപ്പോൾ ഇതൊരു ചെറിയ പിക്ചർ കിട്ടാൻ പറ്റും. കാരണം എത്രയേറെ ഊർജം നമ്മളിത് പറയേണ്ടി വരുന്നത് ഇതിനാണ്, എത്രയേറെ ഊർജം ഇതിനു വേണ്ടി ചെലവാക്കപ്പെടുന്നു, എത്രയേറെ ആക്ടിവിറ്റി ഇവിടെ നടക്കുന്നു എന്നത് നമുക്ക് ബോധ്യം വന്നാൽ മാത്രമേ നമ്മൾ ഈ ആഹാരത്തെ, ആരോഗ്യത്തിന്റെ വിനിയോഗത്തെ കൃത്യമായിട്ട് നമ്മൾ മന മനസ്സിലാക്കി പെരുമാറുകയുള്ളൂ. സത്യത്തിൽ ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. ഇതൊക്കെ സാങ്കേതികമായ ചില വശങ്ങളാണ്. ആ സാങ്കേതിക വശങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതിന്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയേറെ കാര്യങ്ങൾ ഈ പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ട്, ഇതിനു വേണ്ടി എല്ലാം ഊർജ്ജം ചെലവാക്കേണ്ട. അതുകൊണ്ട് ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇതൊക്കെ ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഇതെല്ലാം സെക്രീറ്റ് ചെയ്യിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പരിമിതമായി, മിതമായി, ലഘുവായി, ശാന്തമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ബോധ്യം വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത്. എന്താണെങ്കിലും ബാക്കിയുള്ളത് നമ്മളിവിടെ കടന്നു പോകാം. കടന്നു പോയിട്ട് ഇത് എടുത്ത് മടക്കിയും വെക്കാം. കാരണം ഇത് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്, പഠിച്ചിരിക്കേണ്ട കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോ നിങ്ങളുടെ അകത്തെ ഭക്ഷണത്തെ ഭക്ഷണം നിങ്ങളുടെ അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് എന്തിലെല്ലാം കൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ നിരീക്ഷിക്കുക. അതിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.